നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്ന് ചെറിയ പഴങ്ങളുടെ വിലകളെ ഒന്ന് നോക്കാം ഈ വീഡിയോയിലൂടെ. അതായത് പാളാന്തോട്ടൻ്റെ വില ഇപ്പോൾ വിപണികളിൽ നടക്കുന്നത് പിന്നെ കിലോയുടെ പുറത്ത് ഇരുപത് മുപ്പത് ഇരുപത് മുതൽ മുപ്പത് രൂപയാണ്. പഴ കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇച്ചിരി വില കൂടും. കാര്യം മുഴുത്ത കായ്ക്ക്, നല്ല ഉരുണ്ട കായ്ക്കാണ് സാധാരണ മുപ്പത് രൂപ കിട്ടുന്നത്. അതൊരു മോഹവിലയാണ്. ഈ വിപണികളിൽ ലഭ്യത അനുസരിച്ചാണ് ഈ കൊലകളുടെ വിലയും നിലവാരവും ആവുന്നത്. പച്ചച്ചിങ്ങിൻ്റെ വിലയാകുമ്പോൾ കിലോയുടെ പുറത്ത് ഇപ്പോൾ പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച്, പാളയത്തിനേക്കാളും വില കുറവാണ് ഇപ്പോൾ പച്ചച്ചിങ്ങിന്. അതേസമയം ഞാലിപ്പൂവൻ ചെറിയ പഴങ്ങൾ, അതായത് കല്യാണത്തിനും മറ്റും ധാരാളം ഉപയോഗിക്കുന്ന ഞാലിപ്പൂവൻ്റെ വില ഇപ്പോൾ കിലോ നാൽപ്പത് മുതൽ അറുപത് രൂപയാണ് വിപണികളിൽ, അതായത് നെടുമ്പായളം കാർഷിക വിപണിയിൽ കഴിഞ്ഞ ആഴ്ച ഓടിയത്. ഇപ്പോൾ ചിങ്ങമാസത്തിൽ നല്ല വിലയായിരുന്നു. ഏകദേശം നൂറിൽ താഴെയായിരുന്നു പിന്നെ പഴമായിട്ട് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഈ ഞാലിപ്പൂവൻ. ചെറിയ പഴങ്ങളിൽ ഏറ്റവും നല്ല ഹേമനാണ് ഇവൻ. കൂടാതെ ചിങ്ങമാസത്തിൽ നല്ല കല്യാണ ഓർഡർ ഉണ്ടായിരുന്നു. അതിന് ഏറ്റവും നല്ല പ്രിയവും ഈ ഈ ഞാലിപ്പൂവൻ പഴം തന്നെയായിരുന്നു. ഞാലിപ്പൂവൻ കണ്ടാൽ അധികം വലിപ്പമില്ലാത്തതും തടി വണ്ണമില്ലാത്തതുമായ ഒരു വാഴയിനമാണ് ഞാലിപ്പൂവൻ. പല ജില്ലകളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. തിരുവനന്തപുരത്ത് രസക്കദളിയും നെയ്പ്പൂവൻ, അയ്യം നിരങ്ങി, എല്ലങ്കി, കാസർഗോഡ് എന്നറിയ പേരിലും അറിയപ്പെടുന്നു. ഗ്രാമപ്രദേശങ്ങളിൽ അറിയപ്പെടുന്ന ഒരു ഇതാ ഇതാണ് ഞാലിപ്പൂവൻ. കാരണം ഇത് ഒരു വിത്ത് വിച്ച വിറ്റാൽ പിന്നെ ആറ് മാസം കഴി എട്ട് മാസം കഴിയുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ ധാരാളം വിത്തുകൾ ഇങ്ങനെ ഉണ്ടായി കൊണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഈ അയ്യം നിരങ്ങി എന്ന് പറയുന്നത്. വ്യാവസായിക അടിസ്ഥാനത്തിലും ധാരാളം ഞാലിപ്പൂവൻ കൃഷി ചെയ്യാറുണ്ട്. കാരണം ഇതിൻ്റെ ഇല വെട്ടി കൊടുത്താലും നല്ല പൈസയാണ്. ഒരു ഇലയ്ക്ക് ഏകദേശം മൂന്ന് രൂപ മുതൽ നാല് രൂപ വില കിട്ടും. ഗൾഫിൽ നിന്ന് റിട്ടയർഡ് ആയിരുന്നവർ ഇപ്പോൾ പ്രധാന കൃഷിയാണ് റബ്ബർ കൃഷി എല്ലാം വെട്ടിമാറ്റിയതിന് ശേഷം വാഴ വിത്തുകൾ ഒരു മൂട്ടിൽ രണ്ടും മൂന്നും തൈ വെച്ചതിന് ശേഷം നല്ല രീതിയിൽ വളമൊക്കെ ട്രീ ചെയ്തതിന് ശേഷം ഇവർ ഇല വെട്ടി കൊടുക്കുകയാണ്. കല്യാ കല്യാണത്തിന് ഒരു കാറ്ററിങ്ങിനായാലും കൊടുക്കുകയാണ്. നൂറ് ഇല കൊടുക്കുമ്പോൾ ഏകദേശം മുന്നൂറ് നാനൂറ് രൂപയാണ് കൈ കിട്ടുന്നത്. കൂടാതെ ഇതിൻ്റെ കൂമ്പും നല്ല രീതിയിൽ തോരൻ വെക്കാൻ നല്ല ടേസ്റ്റുമാണ്. മിക്ക വീട്ടിലും കൂമ്പിന് തോരൻ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ പച്ചച്ചിങ്ങിൻ്റെ വാഴ കൂമ്പ് ആരും ഉപയോഗിക്കാറില്ല. അതിന് കയ്പ്പ് രസമുണ്ടായതുകൊണ്ട് പച്ചച്ചിങ്ങൻ്റെ കൂമ്പ് ആരും ഉപയോഗിക്കാറുമില്ല. ഇതിനു പുറമെ പാളയംതോടനും നല്ല ഡിമാൻഡാണ്. നേരത്തെയൊക്കെ വില കുറഞ്ഞ പാളയംതോടൻ ഇപ്പോൾ നല്ല വിപണി വിലയായി വരികയാണ്. ഇരുപത് മുതൽ മുപ്പത് രൂപയാണ് വിപണികളിൽ ഓടുന്നത്. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇച്ചിരി അവർ ലാഭമെടുത്തതിന് ശേഷമാണ് വിൽക്കുന്നത്.
ബി എസ് എൻ എല്ലിൻ്റെ ഏറ്റവും ജനകീയ പ്ലാനായ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ചെയ്യുമ്പോൾ കസ്റ്റമറിന് കിട്ടുന്നത് രണ്ട് ജി ബി പെർ ഡേയും പരിധിയില്ലാത്ത കോളും നൂറ് എസ് എം എസ് ദിവസവും കിട്ടും. ഇരുപത്തെട്ട് ദിവസമാണ് സിമ്മിൻ്റെ വാലിഡിറ്റി. ഈ ഇരുപത്തെട്ട് ദിവസവും നമുക്ക് ഇൻ ഔട്ട് ഗോയിങ് കിട്ടുകയും ചെയ്യും, ഇൻകമിങ് കിട്ടുകയും ചെയ്യും. മറ്റ് പ്ലാനുകളായിട്ട് ഇത് കമ്പയർ ചെയ്യുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എക്സാമ്പിൾ എയർടെൽ ചെയ്യുമ്പോൾ അവർ മൊത്തത്തിൽ രണ്ട് ജി ബി ഡേറ്റ മാത്രമേ കിട്ടത്തുള്ളൂ. അത് കോള് ഫ്രീ ഉണ്ട്. മറ്റേ ഐഡിയ വോഡാഫോണും ഈ രീതിയിലാണ് കൊടുക്കുന്നത്. പക്ഷേ ബി എസ് എൻ എൽ നമുക്ക് രണ്ട് ജി ബി പെർ ഡേ കിട്ടുമെന്നുള്ളതാണ് ഇതിന് ഏറ്റവും വലിയ പ്രയോജനം.